Hi all, welcome to Earnest Academy. എൻ്റെ പേര് ജിജി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് SSC CGL എക്സാമിനെ കുറിച്ചാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ SSC CGL എക്സാമുമായിട്ട് ഞാൻ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ SSCയുടെ റിവേഴ്സ്ഡ് കലണ്ടർ വന്നിട്ടുണ്ട്. അപ്പൊ ഈ റിവേഴ്സ്ഡ് കലണ്ടറിൽ SSC notification, CGL notification വരുന്നത് ജൂൺ 9-ാം തീയതിയാണ് അല്ലെ? കാത്ത് കാത്തിരുന്ന് ജൂൺ 9-ാം തീയതി നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് SSC അറിയിച്ചിട്ടുള്ളത്. അപ്പൊ ഈ എക്സാമിനെ കുറിച്ചുള്ള ഒരു ഓവർവ്യൂ വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ വന്നത്. ഇനി ഈ എക്സാം ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഈ എക്സാം അപ്ലൈ ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്തായിരിക്കണം? ഒരു ഡിഗ്രി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ SSC CGL apply ചെയ്യാം. അപ്ലൈ ചെയ്യാന്ന് മാത്രമല്ല, ഇതിലെ പോസ്റ്റുകൾ എന്ന് പറയുന്നത് നമ്മൾ പറയും മനം മയക്കും പോസ്റ്റുകൾ എന്നൊക്കെ പണ്ട് പരസ്യത്തിലൊക്കെ കാണത്തില്ലേ, അതുപോലെ മനം മയക്കുന്ന പോസ്റ്റുകളാണ്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ന്യൂസിലൊക്കെ കാണുമ്പോൾ ED അവിടെ പിടിച്ചോ ഇവിടെ പിടിച്ചോ, ED വന്നു ED പോയി എന്നൊക്കെ കേൾക്കുമല്ലോ. EDയിലേക്ക് എങ്ങനെ നിങ്ങൾക്ക് ജോലി വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എങ്ങനെ പോവും? SSC CGL exam clear ചെയ്താൽ മതി. ഇനി ടാക്സ് ഓഫീസർ, നമുക്കറിയാം അസിസ്റ്റന്റ് ടാക്സ് ഓഫീസർ, ഇൻകം ടാക്സിലൊക്കെ ജോലി വേണം. അവിടെ ഓരോ സിനിമയിലൊക്കെ റെയ്ഡിനൊക്കെ പോകുമ്പോൾ നമുക്ക് എന്തായിരുന്നു സ്വാഭാവികമായിട്ടും അയ്യോ എങ്ങനെയാ ഇതിലൊക്കെ ജോലി കിട്ടുന്നത്? CBIയിലെ ഇൻസ്പെക്ടേഴ്സിനെ കാണുമ്പോൾ നമ്മൾ പലരും വിചാരിക്കാറില്ലേ എങ്ങനെയാ ജോലി കിട്ടുന്നത്, ഒരു സൈറൻ വെച്ച കാറിൽ പോവുകയാണെങ്കിൽ നല്ലായിരുന്നു. ഇതൊക്കെയാണ് നിങ്ങളുടെ ആഗ്രഹം. ഗ്ലാമറസ് പോസ്റ്റ് ആണ് നിങ്ങളുടെ ആഗ്രഹം, അതും കിടിലം സാലറി പാക്കേജും ആണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് SSC CGL exam. പൊതുവെ മലയാളികൾക്ക് കുറച്ച് മടിയാണ് SSC CGL ഒക്കെ എഴുതാൻ, അല്ലെങ്കിൽ SSC RRB പോലുള്ള എക്സാമുകൾക്ക്. SSC എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്, പ്രത്യേകിച്ചും കേരളത്തിലുള്ള ആൾക്കാർക്ക്. പക്ഷെ ഇപ്പൊ അത് കുറെയൊക്കെ മാറി വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കുറെ പേര് കേൾക്കുന്നത്, കുറെ പേര് കേട്ടിട്ടുണ്ടാവും. അപ്പൊ കേൾക്കാത്തവർക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, എല്ലാവരും അറിയട്ടെ. നമ്മൾ സെൽഫിഷ് ആയിട്ട് വിചാരിക്കരുത്, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, SSC CGL നമ്മൾ മാത്രം എഴുതിയാൽ മതി എന്നല്ല. നോട്ടിഫിക്കേഷൻ വരും 9-ാം തീയതി. അതിനു മുമ്പ് എന്തായിരുന്നു, എന്താണ് ഈ SSC CGL exam, എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ വൺസ് അഗെയിൻ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ കുറെ നേരമായി സ്വാഗതം സ്വാഗതം എന്ന് പറയുന്നല്ലാതെ തുടങ്ങുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇപ്പൊ നമ്മൾ തുടങ്ങും. ഫൈൻ, നമുക്ക് ഇത് നോക്കാം അല്ലെ. അപ്പൊ SSC CGL 2025 അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിന്റെ നമുക്കറിയാം ഗ്രാജുവേറ്റ് ലെവലാണ്. അപ്പൊ CGL എന്ന് പറയുമ്പോൾ അതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവലാണ്. അതായത് ഗ്രാജുവേഷൻ കഴിഞ്ഞ ആൾക്കാർക്കാണ് ഈ എക്സാം എഴുതാൻ സാധിക്കുന്നത്. ഇനി ഇതിന്റെ വേക്കൻസീസ് എക്സ്പെക്ട് ചെയ്യുന്നത് 10,000+ വേക്കൻസീസ് ആണ്. അപ്പൊ നമുക്ക് എപ്പോഴും 10,000+ വേക്കൻസീസ് എന്ന് പറയുമ്പോൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടാണ്. ഇനി നിങ്ങൾ എക്സാം എഴുതി നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ വന്ന് ജോലി കിട്ടി തുടങ്ങുമ്പോഴേക്കും വേക്കൻസീസ് എപ്പോഴും കൂടിയുള്ളൂ, കുറയില്ല. അത് നിങ്ങൾക്കറിയാലോ. അപ്പോ അത്യാവശ്യം നല്ലൊരു വേക്കൻസീസ് ഇതിൽ കിട്ടും, നിങ്ങൾ അതിനനുസരിച്ച് പഠിക്കുക. ഇനി ഇതിന്റെ എക്സാം എങ്ങനെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക? ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. എന്ന് മുതൽ എന്ന് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കും?
ജൂൺ 9-ാം തീയതി മുതൽ ജൂലൈ 4-ാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഏത് മുതൽ ഏത് വരെയാണ്? ജൂൺ 9-ാം തീയതി മുതൽ ജൂലൈ 4-ാം തീയതി വരെയാണ് ഈ എക്സാം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഇനി ഇതൊരു നാഷണൽ ലെവൽ എക്സാം ആണ്, നമുക്കത് അറിയാം അല്ലെ? നാഷണൽ ലെവൽ എക്സാം ആണ്. മോഡ് ഓഫ് എക്സാം എന്ന് പറയുന്നത് ഓൺലൈൻ ആണ് അല്ലെ? കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആയിരിക്കും SSCയുടെ എക്സാമിനേഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഗ്രാജുവേറ്റ് ലെവലാണ്, മിനിമം ഒരു ഡിഗ്രി എങ്കിലും കയ്യിൽ ഉണ്ടാവണം എന്നറിയാലോ. പക്ഷെ എത്ര പെർസെന്റേജ് എന്നൊക്കെ കുറെ പേർക്ക് ഡൗട്ട് ഉണ്ടാവും. ഇത്ര പെർസെന്റേജ് ആണോ, 10% ആണോ? 10% ആണെങ്കിൽ നമ്മൾ ജയിക്കൂല, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഓക്കെ, അപ്പോ എത്ര പെർസെന്റേജ് വേണം എന്നൊക്കെ നമുക്കൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ എന്താണ്, ഒരു ഡൗട്ടും വേണ്ട, പെർസെന്റേജ് ഒന്നും വേണ്ട, ജസ്റ്റ് നിങ്ങൾ പാസ്സായാൽ മതി. ഇത് പഠിച്ചോ, കുഴപ്പമില്ല, നിങ്ങളുടെ മാർക്കൊന്നും നോക്കാൻ പോകുന്നില്ല. നിങ്ങൾ ഇതിൽ മാർക്ക് ഉണ്ടോ എന്ന് മാത്രമേ നിങ്ങളുടെ റാങ്കിന് അടിസ്ഥാന ഘടകമാക്കിയിട്ട് എടുക്കത്തുള്ളൂ. ഇനി അടുത്തത്, ഇനി ഇതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 വയസ്സ് മുതൽ 32 വയസ്സ് വരെയാണ്. പിന്നെ ഓരോ പോസ്റ്റുകൾക്ക് അതിൻ്റെതായിട്ടുള്ള ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. പക്ഷെ നമ്മൾ നോർമലി നോക്കുമ്പോൾ 18 വയസ്സ് മുതൽ 32 വയസ്സ് വരെയാണ്. ഏജ് റിലാക്സേഷൻ ഉണ്ടോ? യെസ് ഉണ്ട്. ഇപ്പൊ OBC ആണെങ്കിൽ 32 എന്നുള്ളത് 35 വയസ്സ് വരെ എഴുതാം. ഇനി SC ST ആണെങ്കിലോ 32 എന്നുള്ളത് 37 വയസ്സ് വരെ എഴുതാം. OBCക്ക് 5 വർഷം റിസർവേഷൻ ഉണ്ട്. SC STക്ക് എന്തായിരുന്നു? OBCക്ക് 3 വർഷവും SC STക്ക് 5 വർഷമാണ് റിസർവേഷൻ ഉള്ളത്. അപ്പോ റിസർവേഷൻ ഉണ്ട്, നിങ്ങൾ എന്താ ഇനി പഠിച്ചാൽ മതി കേട്ടോ. അപ്പൊ പഠിക്കാൻ തുടങ്ങിക്കോളുക. ഇനി ഇതിന്റെ സെലക്ഷൻ പ്രോസസ് 2 എക്സാം ആണ് വരുന്നത്. ടിയർ 1ഉം ടിയർ 2 ആണ്. ടിയർ 1ന്റെ മാർക്ക് നിങ്ങളുടെ റാങ്കിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല. ടിയർ 1 എന്ന് പറയുന്ന ഒരു ക്വാളിഫയിങ് നേച്ചർ ആണുള്ളത്. ഇത്ര മാർക്ക് ഒരു ക്വാളിഫയിങ്, നിങ്ങൾക്കത് ക്വാളിഫൈ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആ മാർക്കിനെ ബേസ് ചെയ്തിട്ട് ഇനി അതിൽ ഫുൾ മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് എന്തായിരുന്നു, ക്വാളിഫൈ ചെയ്താൽ മതി. ഓക്കെ, ഈ ഒരു ടിയർ 1-ല്. ടിയർ 1 കഴിഞ്ഞിട്ടാണ് എന്തെന്ന് വരുന്നത്, ടിയർ 2 വരുന്നത്. ഓക്കെ, ടിയർ 1 കഴിഞ്ഞ് ടിയർ 2 ആണ് വരുന്നത്. ഇനി പേ സ്കെയില് പേ ലെവൽ 4 മുതൽ 7 വരെയാണ് പേ സ്കെയില് വരുന്നത് കേട്ടോ. പിന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഏതാണ്? www.ssc.government.in ആണ്. അപ്പൊ ഇവിടെ പോയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിന്റെ പോസ്റ്റുകളും ഇതിന്റെ ഏജ് ഗ്രൂപ്പും നോക്കാം. നമ്മൾ പറഞ്ഞു മൊത്തത്തിൽ പൊതുവെ പറയുന്നത് 18 വയസ്സ് മുതൽ 32 വയസ്സ് വരെ ആണെങ്കിൽ പോലും പല പോസ്റ്റുകൾക്കും എന്തായിരുന്നു അതിൻ്റെതായിട്ടുള്ള വ്യത്യസ്തതകളുണ്ട്. ഫോർ എക്സാമ്പിൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പേ ലെവൽ 4 ആണെങ്കിൽ പേ ലെവൽ 4-ൽ തന്നെയുള്ള പോസ്റ്റുകളാണ് postal assistant, sorting assistant, senior secretariat assistant, upper division clerk, senior administrative assistant, tax assistant, sub inspector. ഇങ്ങനെയുള്ള പോസ്റ്റുകൾക്ക്, അതായത് പേ ലെവൽ 4 ആണ്, എത്രയാണ് ഏജ് ലിമിറ്റ് എന്നറിയോ? 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെ. OBC ആണെങ്കിൽ 30 വയസ്സ് വരെയും SC ST ആണെങ്കിൽ 32 വയസ്സ് വരെയും. ഇനി ഓഡിറ്റർ ആൻഡ് അക്കൗണ്ടന്റിൽ പേ ലെവൽ 5 ആണെങ്കിൽ നിങ്ങൾക്ക് ഏജ് ലിമിറ്റ് വേണ്ടത് 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയാണ്. റിസർവേഷൻ നേരത്തെ പറഞ്ഞ സെയിം ആണ്.
ഇനി അസിസ്റ്റന്റ്, ഇനി പേ ലെവൽ 6-ന്റെ കാര്യമാട്ടോ പറയുന്നത്. Assistant, assistant section officer, executive assistant, research assistant, divisional accountant, sub inspector, junior intelligence officer.
അപ്പൊ ഇതാവുമ്പോഴെന്തായിരുന്നു, 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വേണ്ടത്. അപ്പോൾ OBC ആണെങ്കിൽ 33 വയസ്സ് വരെ, SC ST ആണെങ്കിൽ 35 വയസ്സ് വരെയും ഈ എക്സാം എഴുതാവുന്നതാണ് കേട്ടോ.
ഇനി അടുത്തത് പേ ലെവൽ 6-ൽ തന്നെയാണ് ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസറും വരുന്നത്. സെയിം ഏജ് ലിമിറ്റ് ആണ് വരുന്നത്. ഇനി പേ ലെവൽ 7-ൽ എന്താ വരുന്നത് നോക്കാം.
Assistant section officer, assistant section officer, assistant section ഓഫീസറിൽ തന്നെ ഏജ് ലിമിറ്റ് രണ്ടായിട്ട് വരുന്നുണ്ട്. 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെയും 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയും. OBC ആണെങ്കിൽ ഇതിന്റെ കൂടെ അപ്പർ ലിമിറ്റിന്റെ കൂടെ 3 വർഷം ആഡ് ചെയ്യുക കേട്ടോ. SC ST ആണെങ്കിൽ അപ്പർ ലിമിറ്റിന്റെ കൂടെ 5 വർഷം കൂടെ ആഡ് ചെയ്യുക, അത്രയും റിലാക്സേഷൻ കിട്ടും. ഇനി അതുപോലെ തന്നെ inspector of income tax, inspector, assistant enforcement officer ഒക്കെ നമ്മൾ പറഞ്ഞില്ലേ ED-യിലൊക്കെ ജോലി കിട്ടുന്ന ഇതിലാണ് അസിസ്റ്റന്റ് എൻഫോഴ്സ്മെന്റ് ഓഫീസർ. അത് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെ. സബ് ഇൻസ്പെക്ടർ അതും 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. ആസ് യൂഷ്വൽ 3 ഇയറും 5 ഇയേഴ്സ് ഒക്കെ റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. SC ST OBC ഒക്കെ റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. ഇനി
എന്താണ് എക്സാം പാറ്റേൺ എന്താണെന്നാണ് നോക്കേണ്ടത്. എക്സാം പാറ്റേൺ നമ്മൾ പറഞ്ഞു രണ്ട് രീതിയിലാണ് വരുന്നത്. ടിയർ 1ഉം ടിയർ 2 ആണ് വരുന്നത്.
അപ്പൊ ടിയർ 1 ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് ആണ് വരുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ്, ഇതൊരു ഓൺലൈൻ എക്സാം ആയിരിക്കും. ഓക്കെ, അപ്പൊ ടിയർ 1-ൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് ക്വാളിഫയിങ് നേച്ചർ ആണുള്ളത്. നിങ്ങളത് എങ്ങനെയെങ്കിലും ഒന്ന് ക്വാളിഫൈ ചെയ്താൽ മതി. നിങ്ങൾക്ക് അത്രയും ഫുൾ മാർക്ക് വേണം അങ്ങനെയൊന്നുമില്ല, എങ്ങനെയെങ്കിലും ഒന്ന് ക്വാളിഫൈ ചെയ്യുക. ഓക്കെ, അത് പാസ്സായി കഴിഞ്ഞാലാണ് ടിയർ 2-ലേക്ക് നിങ്ങളെ വിളിക്കുക. ടിയർ 2 എന്ന് പറയുന്നത് പേപ്പർ 1ഉം പേപ്പർ 2 ആണുള്ളത്. പേപ്പർ 1 എല്ലാവർക്കുമുള്ള ഒരു എക്സാം ആണ്. പേപ്പർ 1 എല്ലാവരും നിർബന്ധമായിട്ട് എഴുതണം. പേപ്പർ 2 എന്ന് പറയുന്നത് എല്ലാവർക്കും ഇല്ല. ആർക്കാ പിന്നെ എക്സാം ഉള്ളത്? പേപ്പർ 2 ഉള്ളത് നമ്മുടെ ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ, നമ്മുടെ Ministry of
Statistics and Programme Implementation
Junior Statistical Officer എന്ന് പറയുന്ന തസ്തികയുണ്ട്. അതിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പേപ്പർ 2ഉം കൂടി എഴുതണം. അപ്പൊ കുറെ പേര് വിചാരിക്കുന്നുണ്ടാവും എനിക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ നന്നായിട്ട് അറിയാം, പക്ഷെ എന്താണ് ഞാൻ അപ്ലൈ ചെയ്യില്ല, ഈ പേപ്പറും കൂടി എഴുതണോ, അതിന്റെ ഭയങ്കര പ്രാരാബ്ദം ബുദ്ധിമുട്ട് എന്നൊക്കെ വിചാരിച്ചിട്ട് എഴുതാണ്ടിരിക്കാം, അങ്ങനെയൊക്കെ ആലോചിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ തന്നെ ആലോചിച്ച് ആലോചിച്ച് കുറെ നിങ്ങളുടെ കോമ്പറ്റീഷൻ കുറയും. അതുകൊണ്ട് നിങ്ങൾക്ക് എഴുതാൻ താല്പര്യം, നിങ്ങൾക്ക് അറിയാം എന്നുണ്ടെങ്കിൽ ഇതും കൂടി എഴുതുക. ഓക്കെ, സ്റ്റാറ്റിസ്റ്റിക്കൽ
Officer, junior statistical officer എന്ന് പറയുന്ന നല്ലൊരു പോസ്റ്റാണ്. ഈ ഒരു പോസ്റ്റിലേക്കും കൂടി നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇതും എന്തായിരുന്നു? ഓൺലൈൻ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആയിരിക്കും ടിയർ 2 പറയുന്നത്. അപ്പൊ ഇതാണ് പ്രധാനമായിട്ടും CGL കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഒരുപാട് ഭയങ്കര ഡൗട്ട്, കുറെ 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 ഡൗട്ട്സ് ഉണ്ടാവും. അപ്പൊ ഇതിൽ തന്നെ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടാവും. ഇനിയിപ്പോ ഇതിന്റെ സിലബസ് എങ്ങനെയാണ്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, അങ്ങനെയൊക്കെ ഡൗട്ട് ഉണ്ടാവും. എനിക്കറിയാം, നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഒരു എക്സാം കാണുന്നെങ്കിൽ, ആദ്യമായിട്ടാണ് ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഒത്തിരി ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങളുടെ ഡൗട്ട് എന്താണെങ്കിലും താഴെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. നമ്മള് ഈ ഓരോ വീഡിയോ ആയിട്ട് വരുന്നത് നിങ്ങളുടെ ഡൗട്ടുകൾക്കുള്ള ഉത്തരങ്ങളാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോന്റെ കമന്റിലായിരുന്നു ഉണ്ടായിരുന്നത് SSC CGL കുറിച്ചൊരു വീഡിയോ ചെയ്യോ, എങ്ങനെയാണ് എക്സാം എന്ന്. അതിന്റെ ബേസിലാണ് നമ്മൾ ഇപ്പൊ വന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. സോ നിങ്ങളുടെ ഓരോ കമന്റും നമ്മുടെ ഓരോ വീഡിയോ ആയിട്ടായിരിക്കും നിങ്ങളുടെ മുൻപിലേക്ക് ആൻസർ നമ്മൾ എത്തിക്കുന്നത്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കറിയാം, ഏതൊരു സക്സസിന്റെയും ബാക്കിലുള്ള ഒരു വിജയ മന്ത്രം എന്ന് പറയുന്നത് വൃത്തിയായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. ഡിസിപ്ലിൻഡ് ആയിട്ട് പഠിക്കുക, എന്താണ് പഠിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ ചില ആൾക്കാർ സ്വന്തമായിട്ട് പഠിക്കാൻ കഴിവുള്ള ആൾക്കാരുണ്ടാവും, അങ്ങനെയുള്ളവർക്ക് സ്വന്തമായിട്ട് പഠിക്കാം. ചില ആൾക്കാരുണ്ടാവും, നമ്മൾ നമ്മുടെ ബോസ് ആയി കഴിഞ്ഞാൽ നമ്മളൊന്നും പഠിക്കത്തില്ല. ഇപ്പൊ എന്നൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെയാണ്. ഞാൻ പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഇരിക്കുവാണെങ്കിൽ, ഞാൻ എന്റെ ബോസ് ആണെങ്കിൽ എന്റെ ഇഷ്ടപ്രകാരം ഞാൻ പഠിക്കാതിരിക്കും. അതാണ് എനിക്ക് സുഖം. പഠിക്കുന്നതാണ് കഷ്ടമല്ലേ, പഠിക്കാതിരിക്കുന്ന സുഖമാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പരിപാടികളുണ്ട്. അപ്പൊ നിങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു കോഴ്സിന് ജോയിൻ ചെയ്ത് പഠിക്കാം കേട്ടോ. അപ്പോ നിങ്ങൾക്ക് എവിടെ ജോയിൻ ചെയ്യണം എന്നുള്ള കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് നമ്മുടെ അക്കാഡമിയുടെ റിസൾട്ട്സും മറ്റും കാര്യങ്ങളും ബാക്കിയുള്ള എല്ലാ എക്സാമിലും റിസൾട്ടും മറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കാം. കംഫർട്ടബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് SSCയുടെ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. ഈ ബാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവ് ക്ലാസ്സസും റെക്കോർഡ് സെഷനും മെന്റർഷിപ്പ് സപ്പോർട്ടും സ്റ്റഡി മെറ്റീരിയൽസും എക്സ്പേർട്ട് ഫാക്കൽറ്റീസും എല്ലാമുള്ള ഒരു കംപ്ലീറ്റ് ബാച്ച് ആയിരിക്കും നമ്മുടെ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ മറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം വെച്ചിട്ടുണ്ട്, ഒന്ന് ഫില്ല് ചെയ്യുക. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഒറ്റ കാര്യം കൂടി, ഓൺലൈൻ മാത്രമല്ല കേട്ടോ, പിന്നെ നമുക്ക് ഓഫ്ലൈൻ ക്ലാസ്സും കൂടി ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇനി ഓഫ്ലൈൻ ക്ലാസ്സിന് ജോയിൻ ചെയ്യണമെങ്കിലും അടൂര് നമ്മുടെ ഓഫീസിൽ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്പറിൽ ഒന്ന് വിളിച്ച് ഡീറ്റെയിൽസ് ഒക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഓൾ the best. By. അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. ബൈ.